നമസ്കാരം. 1951-52 സീസൺ മുതലാണ് പിൽക്കാലത്ത് കേരളമായി മാറിയ ഈ നാട് രഞ്ജി ട്രോഫി കളിക്കാൻ തുടങ്ങിയത്. അന്ന് ക്രിക്കറ്റിൽ പിച്ചവെച്ച് തുടങ്ങിയ ടീമിന്റെ പേര് ട്രാവൻകൂർ-കൊച്ചിൻ ക്രിക്കറ്റ് ടീം എന്നായിരുന്നു. 1957 ആയപ്പോഴേക്കും ടീമിന്റെ പേര് കേരളമെന്നായി മാറി. രഞ്ജി ട്രോഫിയിൽ കരുത്തറിയിച്ച ഒട്ടേറെ നിമിഷങ്ങൾ കേരളത്തിന് പിന്നീട് നേടാനായെങ്കിലും സെമി ബെർത്ത് പോലും വിദൂര സ്വപ്നമായിരുന്നു. എന്നാൽ നീണ്ട 74 വർഷത്തെ കാത്തിരിപ്പിനും 352 മത്സരങ്ങളിലെ പോരാട്ടത്തിനും ഒടുവിലാണ് കേരളം ആദ്യമായി രഞ്ജി ട്രോഫിയുടെ ഫൈനലിൽ എത്തുന്നത്. പഴയ തിരുവിതാംകൂർ കൊച്ചി ടീം കേരള ക്രിക്കറ്റ് ടീം ആയ ശേഷം 1957-ലാണ് കേരളം ആദ്യമായി രഞ്ജി ട്രോഫി ടൂർണമെന്റിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത്. ആദ്യ സീസണിൽ മദ്രാസിനും മൈസൂരുവിനും ആന്ധ്രയ്ക്കും ഹൈദരാബാദിനുമെതിരായ എല്ലാ മത്സരങ്ങളും തോറ്റായിരുന്നു കേരളത്തിന്റെ രഞ്ജി അരങ്ങേറ്റം. 57-ൽ 4 മത്സരങ്ങളും കേരളം തോറ്റു. അതിൽ 3 എണ്ണത്തിലും ഇന്നിംഗ്സ് തോൽവി. എന്നാൽ 1950-60 സീസണിൽ ബാലൻ പണ്ഡിറ്റും ജോർജ് അബ്രഹാമും ചേർന്ന് നാലാം വിക്കറ്റിൽ 410 റൺസ് കൂട്ടുകെട്ടുണ്ടാക്കി. ബാലൻ പണ്ഡിറ്റിന്റെ വക 262 റൺസ്, ജോർജ് അബ്രഹാം വക 198 റൺസ്. മൊബൈൽ ഫോണും ടിവിയും ഒന്നും ഇല്ലാത്തതിനാൽ വൈകി കിട്ടിയ സന്തോഷ വാർത്തയിൽ എണ്ണിയെടുക്കാൻ മാത്രമുള്ള മലയാളി ക്രിക്കറ്റ് പ്രേമികൾ ആവേശം കൊണ്ടു. രഞ്ജിയിൽ ശ്രദ്ധേയമായ പ്രകടനം നടത്താൻ കേരളം പിന്നെയും കാത്തിരിക്കേണ്ടി വന്നത് 4 പതിറ്റാണ്ടോളമായിരുന്നു. 1994-95-ൽ KN അനന്തപത്മനാഭന്റെ നേതൃത്വത്തിലിറങ്ങിയ കേരളം ദക്ഷിണ മേഖലാ വിജയികളായി പ്രീ ക്വാർട്ടറിലെത്തിയാണ് മികവ് കാട്ടിയത്. 1996-97 സീസണിൽ ദക്ഷിണ മേഖലാ ജേതാക്കളായ കേരളം സൂപ്പർ ലീഗിലേക്ക് യോഗ്യത നേടി. 2002-2003 പ്ലേറ്റ് ലീഗ് ഫൈനലിലെത്തിയ കേരളം 2007-2008 സീസണിൽ പ്ലേറ്റ് ലീഗ് സെമി ഫൈനലിലെത്തി. 2017-18 സീസണിലാണ് അതിനുശേഷം കേരളം മികച്ച പ്രകടനം നടത്തിയത്. ഗ്രൂപ്പ് ബിയിൽ രണ്ടാമതെത്തിയ കേരളം ആദ്യമായി രഞ്ജി ക്വാർട്ടറിലെത്തി. 2018-2019 സീസണിൽ ആദ്യമായി രഞ്ജി സെമിയിലെത്തിയ കേരളം ദേശീയ തലത്തിലും ശ്രദ്ധേയരായി. ഗുജറാത്തിനെ ക്വാർട്ടറിൽ തോൽപ്പിച്ചായിരുന്നു കേരളം ആദ്യമായി സെമി ഫൈനലിലെത്തിയത്. എന്നാൽ കഴിഞ്ഞ 5 വർഷമായി രഞ്ജിയിൽ കാര്യമായ നേട്ടം കൊയ്യാതിരുന്ന കേരളം ഇത്തവണ ഒരടി കൂടി കടന്ന് ചരിത്രത്തിലാദ്യമായി ഫൈനൽ ഉറപ്പിച്ചിരിക്കുന്നു. അന്ന് വയനാട് കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ ബേസിൽ തമ്പിയുടെ ബൗളിംഗിൽ തകർന്ന പാർത്ഥിവ് പട്ടേലിന്റെ ഗുജറാത്ത് ആദ്യ ഇന്നിംഗ്സിൽ 162 റൺസിനും രണ്ടാം ഇന്നിംഗ്സിൽ 81 റൺസിനും പുറത്തായി. 113 റൺസുമായി സെമിയിലേക്ക് മുന്നേറിയ കേരളത്തെ കാത്തിരുന്നത് കരുത്തരായ വിദർഭയായിരുന്നു. അന്നും ഇതുപോലൊരു ഫൈനൽ പ്രവേശനത്തിനായി ആരാധകർ കാത്തിരുന്നു. എന്നാൽ വയനാട്ടിൽ നിന്ന് വാർത്ത നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഉമേഷ് യാദവിന്റെ പേസ് ബൗളിംഗിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ കേരളം ദയനീയമായി തകർന്നു. 2 ഇന്നിംഗ്സുമായി ഉമേഷ് യാദവ് 12 വിക്കറ്റ് എടുത്തതോടെ ജലജ് സക്സേനയ്ക്ക് പോലും പിടിച്ചു നിൽക്കാനായില്ല. കേരളം ആദ്യ ഇന്നിംഗ്സിൽ 106 റൺസിനും രണ്ടാം ഇന്നിംഗ്സിൽ 91 റൺസിനും കളം വിട്ടു. ഇന്നിംഗ്സിനും 11 റൺസിനും വിദർഭ വിജയം ആഘോഷിച്ചു. എന്നാൽ തൊട്ടടുത്ത വർഷം കേരളത്തെ കാത്തിരുന്നത് അതിലും വലിയൊരു ദുസ്വപ്നമായിരുന്നു. 18 ടീമുകളുള്ള എലൈറ്റ് എ ബി ഗ്രൂപ്പിൽ 17-ാം സ്ഥാനക്കാരായ കേരളം തരം താഴ്ത്തപ്പെട്ടു. 8 മത്സരങ്ങളിൽ നിന്ന് വെറും 10 പോയിന്റായിരുന്നു കേരളത്തിന്റെ സമ്പാദ്യം. തൊട്ടടുത്ത സീസണുകളിലും കേരളത്തിന് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനായില്ല. ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ യാത്ര അവസാനിച്ചു. എന്നാൽ ഇത്തവണ എല്ലാം കലങ്ങിത്തെളിഞ്ഞു. ഇന്ത്യയുടെ മുൻ താരം അമയ് ഖുറേസിയ പരിശീലകനായി എത്തിയതോടെ ടീം മെച്ചപ്പെട്ടു. ഏറെ അനുഭവ സമ്പത്തുള്ള ഖുറേസിയ കളിക്കളത്തിലും പുറത്തും കർക്കശക്കാരനായി പെരുമാറി. നന്നായി പരിശീലിക്കുന്നവരെ പ്രോത്സാഹിപ്പിച്ചു. അതിന് മടിച്ചവരെ ടീമിന് പുറത്താക്കി. ഫോമിലെത്തിയില്ലെങ്കിലും പരിശീലനത്തിൽ വിട്ടുവീഴ്ച ചെയ്യാത്തവരെ ടീമിൽ നിലനിർത്തി. അവർക്ക് അവസരങ്ങൾ നൽകി. ആ വിശ്വാസം താരങ്ങളും കാത്തു. അസറുദ്ദീനും സൽമാൻ നിസാറും MD നിതീഷുമെല്ലാം കളത്തിൽ പുറത്തെടുത്ത പ്രകടനമാണ് ടീമിന്റെ മാറ്റത്തിന്റെ തെളിവ്.
ക്വാർട്ടർ ഫൈനലിൽ 10-ാം വിക്കറ്റിൽ റെക്കോർഡ് കൂട്ടുകെട്ടുമായി സൽമാൻ നിസാറും ബേസിൽ തമ്പിയും ചേർന്ന് നടത്തിയ പോരാട്ടമാണ് ജമ്മു കാശ്മീരിനെതിരെ 1 റൺസിന്റെ നിർണായക ഒന്നാം ഇന്നിംഗ്സ് ലീഡുമായി കേരളത്തിന് സെമി ബർത്ത് ഉറപ്പിച്ചത്. ഇപ്പോൾ സെമിയിൽ ആതിഥേയരായ ഗുജറാത്തിനെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ 2 റൺസിന്റെ ലീഡുമായി ഫൈനലും ഉറപ്പിച്ചു. ഫൈനലിൽ വിദർഭയാണ് കേരളത്തിന്റെ എതിരാളികൾ. ഫൈനലിൽ കേരളത്തിനെതിരെ വിദർഭ മുന്നിൽ നിർത്തി വെല്ലുവിളിക്കുന്നത് ഒരു മലയാളിയെയാണ്, കരുൺ നായർ. നിലവിലെ ചാമ്പ്യന്മാരായ മുംബൈയെ വീഴ്ത്തി ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന വിദർഭയെ നാഗ്പൂരിൽ വീഴ്ത്താനായാൽ കേരളം ആദ്യമായി രഞ്ജി ട്രോഫിയിൽ മുത്തമിടും. അടുത്ത ബുധനാഴ്ചയാണ് കലാശ പോരാട്ടത്തിന് തുടക്കമാകുന്നത്.